Thiruvananthapuram കല്ലമ്പലത്ത് ഭാര്യയെ കൊല്ലാൻ ശ്രമിച്ച ശേഷം ഒളിവിൽ പോയ ഭർത്താവ് പിടിയിൽ. നാവായിക്കുളം സ്വദേശി ബിനു ആണ് പിടിയിലായത്.
കഴിഞ്ഞ ദിവസമാണ് ബിനു ഭാര്യയെ കൊല്ലാൻ ശ്രമിച്ചത്. മുനീശ്വരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയാണ്. സ്വാന്തന സാജുണ്ട് വിവരങ്ങളുമായി. സ്വാന്തന, ഒളിവിൽ പോയ ഭർത്താവ് എന്തായാലും പിടിയിലായിരിക്കുന്നു. എന്താണ് കൊലപാതകത്തിലേക്ക് ഇയാളെ നയിച്ചത്? വിവരങ്ങൾ.
Good morning Shruti, good morning Haripriya. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം നാവായിക്കുളത്ത് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഭാര്യയെ ക്രൂരമായി കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം ഭർത്താവ് ഒളിവിൽ പോകുകയായിരുന്നു. തിരുവനന്തപുരം നാവായിക്കുളം സ്വദേശിയായ ബിനുവാണ് ഇത്തരത്തിൽ ഭാര്യയായ 40-കാരി മുനീശ്വരിയെ ആദ്യം ചുറ്റിക കൊണ്ട് തലക്കടിച്ച് വീഴ്ത്തുകയും ശേഷം മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തുകയും ചെയ്തത്. മുനീശ്വരി ഇപ്പോഴും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വളരെ സീരിയസ് ആയി തന്നെ തുടരുകയാണ്. അതിനിടെയാണ് ഇയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിലും പോലീസ് ശക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവം നടത്തിയ ശേഷം ഇയാൾ അവിടെ നിന്ന് കടന്നു കളയുകയാണ് ചെയ്തത്. അന്ന് മുതൽക്ക് തന്നെ കല്ലമ്പലം പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്ത ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം നടത്തി വരികയായിരുന്നു. അങ്ങനെ ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഇയാളെ പിടിക്കാൻ കഴിഞ്ഞു എന്നുള്ള വിവരം ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. ബിനുവിനെയാണ് പിടിച്ചിരിക്കുന്നത്. ഇയാളൊരു കൂലിപ്പണിക്കൊക്കെ പോകുന്ന ഒരു തൊഴിലാളിയാണ്. ഇയാളും ഭാര്യയും തമ്മിൽ നിരന്തരമായി വഴക്കുണ്ടാകാറുണ്ടായിരുന്നു എന്നുള്ള കാര്യം തന്നെയാണ് ബന്ധുക്കളും അതുപോലെ തന്നെ അയൽവാസികളായിട്ടുള്ള ആളുകളും ഒക്കെ തന്നെയും പറയുന്നത്. ഇതിനു മുൻപ് മുനീശ്വരിക്ക് ഇയാളുടെ ഭാര്യയ്ക്ക് ഇത്തരത്തിൽ സാരമായി ഇയാളുടെ മർദ്ദനമേറ്റ പരിക്കുകൾ ഉണ്ടായിട്ടുണ്ട്. അതിനിടെയാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ വലിയ രീതിയിൽ ക്രൂരമായി ഇവരെ മർദ്ദിക്കുകയും അതിനുശേഷം തീ കൊളുത്തി കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തത്. ഇവർ തമ്മിലുള്ള വഴക്കും അതുപോലെ തന്നെ ഭാര്യ ഇയാൾക്ക് വലിയ രീതിയിലുള്ള സംശയമായിരുന്നു എന്നൊക്കെയാണ് ഇവരുടെ ബന്ധുക്കളിൽ നിന്നും അതുപോലെ തന്നെ പ്രദേശവാസികളായ ആളുകളിൽ നിന്നും പോലീസിൽ നിന്നും ഒക്കെ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഒരു ക്രൂരകൃത്യം ചെയ്യാൻ കാരണമായത് എന്നുള്ള കാര്യം തന്നെയാണ് അപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇനി എന്തായാലും ബിനുവിനെ കൂടുതൽ ചോദ്യം ചെയ്ത് മറ്റെന്തെങ്കിലും ഒരു കാരണം ഇതിന് പിന്നിലുണ്ടോ എന്നുള്ള കാര്യം കണ്ടെത്താനുള്ള ശ്രമത്തിൽ തന്നെയാണ് കല്ലമ്പലം പോലീസ് ഉള്ളത്. എന്തായാലും മുനീശ്വരിയുടെ ആരോഗ്യനിലയിൽ നിലവിൽ മറ്റ് പുരോഗതികളൊന്നുമില്ല എന്ന് തന്നെയാണ് ആശുപത്രി അധികൃതരും വ്യക്തമാക്കുന്നത്.
ശരി, സ്വാന്തന സാജു വിശദമായ വിവരങ്ങൾ നൽകിയത്.